ഞാൻ ചോദിക്കുന്നത് അതിന്റെ സയന്റിഫിക് സൈഡാണ്.
യെസ്
അതായത് അത് അങ്ങനെ തോന്നുന്നത് നോർമൽ ആണോ അബ്നോർമൽ ആണോ താങ്കളുടെ കാഴ്ചപ്പാട്, താങ്കളുടെ പഠനത്തിൽ?
യെസ് യെസ് അപ്പം ഇതിൽ എൻ അവിടെ ഇപ്പോൾ ഒരു ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രകൃതി എന്താണ്, പ്രകൃതം എന്താണ് എന്നുള്ളതാണ് അവിടെ വരിക. ഒരു സെക്സ് എന്ന് പറയുന്ന ആക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ അൾട്ടിമേറ്റ് ആയ എയിം എന്ന് പറയുന്നത് റീപ്രൊഡക്ഷനാണ്. എന്ന് വെച്ചാൽ സെക്സ് റീപ്രൊഡക്ഷൻ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നല്ല. ഏ ആ അതിൻ്റെ അതുകൊണ്ട് സംഭവിക്കേണ്ട കാര്യം അതാണ്.
അൾട്ടിമേറ്റ് എയിം അതാണ്,
നാച്ചുറൽ ഇപ്പോൾ നമ്മൾ മൊത്തത്തിൽ മനുഷ്യകുലത്തിൻ്റെ തുടർച്ചെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നാച്ചുറലി സംഭവിക്കേണ്ടതാണ്. ഇതുപോലെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അൾട്ടിമേറ്റായ ഉദ്ദേശം ന്യൂട്രീഷനാണ്. നമുക്ക് അതിൽ നിന്നും, എന്നാൽ അതേ സമയത്ത് വെറും ന്യൂട്രീഷൻ മാത്രമല്ല, നമ്മൾ ടേസ്റ്റിന് വേണ്ടി ഭക്ഷണം കഴിക്കും.
വിശപ്പ് കെടാൻ വേണ്ടിയിട്ട്
ആ അപ്പോൾ അതൊക്കെ സംഭവിക്കും, അതൊക്കെ അതിലൂടെ അതിൻ്റെ സൈഡായിട്ട് സംഭവിക്കേണ്ടതാണ്. പക്ഷെ അൾട്ടിമേറ്റായി സംഭവിക്കേണ്ടത് ഇങ്ങനെയാണ്.
അൾട്ടിമേറ്റ് എയിം അതാണ്,
പക്ഷേ ഹോമോസെക്ഷൽ ബന്ധങ്ങളിൽ അത് അതിനുള്ള വകുപ്പില്ല. അപ്പം മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത് തന്നെ, അല്ലെങ്കിൽ മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് തന്നെ എന്തല്ല, ഒരു ആണും ആണും ബന്ധപ്പെടാൻ പറ്റുന്ന ഒരു ഒരു വഴി ആ ബയോ ബയോളജിക്കലി അതിന് വഴിയില്ല.
ബയോളജിക്കൽ പൊസിഷനിലല്ല.
ബയോളജിക്കലി അത് എന്ത് എന്ത് വഴിയില്ല ചെയ്യുക. ഒരു പെണ്ണും പെണ്ണും എങ്ങനെയാണ് ബന്ധപ്പെടുക, ഒരാണും ആണും തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെടുക, അതിനുള്ള ബയോളജിക്കലി എന്തില്ല, അതിന് വഴിയില്ല. പിന്നെ ചെയ്യുന്നത് എന്താ, ആനൽ ഏനൽ സെക്സ് എന്ന് പറയുന്ന കാര്യമാണ്.
അതെ
അവിടെ സംഭവിക്കുന്നത് വെച്ചാൽ അവിടെ എന്താണോ അതിൻ്റെ അതിൻ്റെ പർപ്പസ് അതിന് വിരുദ്ധമായിട്ടാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ എയ്നസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബയോളജിക്കലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എയ്ന എയ്നസിൻ്റെ അവസാനം ഒരു സ്ഫിങ്ക്റ്റർ ഉണ്ട്. ആ സ്ഫിങ്ക്റ്റർ എന്ന് വെച്ചാൽ എയ്നസ് എന്തിനു വേണ്ടിയിട്ടാണ്? മലം പുറത്തേക്ക് മലം പുറത്തേക്ക് തള്ളാൻ പറ്റുന്ന രൂപത്തിൽ വൺ വേ ആയിക്കൊണ്ടാണ് അതിൻ്റെ ഓപ്പണിംഗ് എന്ന് പറയുന്നത്.
അതെ, പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ട്.
എന്ന് വെച്ചാൽ ഒരു സൈഡേക്ക് മാത്രം ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ് എയ്നൽ സ്ഫിങ്ക്റ്റർ. ഇവിടെ ഈ പുരുഷ സ്വവർഗാനുരാഗികൾ അങ്ങനെ ബന്ധപ്പെടുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ ഈ ഒരു സൈഡ് മാത്രം തുറക്കാൻ പറ്റുന്ന എയ്നൽ സ്ഫിങ്ക്റ്ററിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, മറു സൈഡിൽ നിന്ന് അവർ ബന്ധപ്പെടാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ സംഭവിക്കുന്നത് ഈ എയ്നൽ സ്ഫിങ്ക്റ്റർ ലൂസ് ആവുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് എന്താ സംഭവിക്കുക വെച്ചാൽ എയ്നൽ ഇൻകോണ്ടിനൻസി എന്ന് പറയുന്ന ഒരു ഒരു പ്രശ്നം അവിടെ ഉണ്ടാവാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് സെർച്ച് ചെയ്താൽ തന്നെ മനസ്സിലാവും എയ്നൽ ഇൻകോണ്ടിനൻസി ഇത്തരത്തിലുള്ള ഹോമോസെക്ഷൽസിൽ വളരെ വ്യാപകമാണ്. അതുകൊണ്ട് എന്താ സംഭവിക്കുക വെച്ചാൽ സ്വാഭാവികമായും അതിൻ്റെ പർപ്പസ് മീറ്റ് ചെയ്യാതെ പോകും. എന്ന് വെച്ചാൽ നമുക്ക് നമുക്കൊക്കെ ആ നമുക്കൊക്കെ ബാത്റൂമിൽ പോകാൻ തോന്നും, പക്ഷെ അത് നമ്മൾ കൺട്രോൾ ചെയ്ത് എപ്പോഴാണോ ബാത്റൂമിൽ എത്തുന്നത് ആ സമയത്താണ് നമ്മളത് ചെയ്യുക.
എന്തിനാണോ അത് വന്നിട്ടുള്ളത്?
പക്ഷെ അതിന് ഇവർക്ക് പറ്റൂല, ഇവർക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇവർ പാഡ് ഇട്ട് നടക്കേണ്ടുന്ന അവസ്ഥ ഈ ആളുകൾക്ക് ഉണ്ടാവുന്നു. ഇതെന്തുകൊണ്ടാണ്? അതിൻ്റെ പർപ്പസിന് വിരുദ്ധമായൊരു കാര്യമാണ് അവിടെ ചെയ്തത്. ഇതിനാണ് നമ്മൾ പല ആൾക്കാരും ഈ സ്വവർഗ്ഗരതി പ്രകൃതി വിരുദ്ധം എന്നൊക്കെ പറയും. അപ്പോൾ തിരിച്ചു ചോദിക്കും, ആരാണ് ഈ പ്രകൃതി നിശ്ചയിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്നത് മനുഷ്യന്റെ ഓരോ കാര്യത്തിനും അതിൻ്റെതായ ഒരു പർപ്പസ് ഉണ്ട്.
പർപ്പസ് ഉണ്ട്.
ആ പർപ്പസിന് വിരുദ്ധമായിട്ടാണ് ചെയ്യുന്നത്. ലൈംഗിക ബന്ധത്തിന് ഒരു പർപ്പസ് ഉണ്ട്, ആ പർപ്പസ് അല്ല ഇവിടെ ഉള്ളത്.